Kochi കോർപ്പറേഷൻ വിവിധ ഡിവിഷനുകളിലെ കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടിരിക്കുകയാണ്. Cheranallur പഞ്ചായത്തിലെയും ജലവിതരണം ഭാഗികമായി തടസ്സപ്പെട്ടിരിക്കുന്നു. കലൂർ സ്റ്റേഡിയം മെട്രോ സ്റ്റേഷന് സമീപത്തായി മെട്രോ നിർമ്മാണ ജോലി നടക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ പൈപ്പിന് ചോർച്ച സംഭവിച്ചതാണ് ഈ കുടിവെള്ളം മുടങ്ങാൻ കാരണമെന്നുള്ളതാണ് വിശദീകരണം. അരുൺ ശങ്കർ വിവരങ്ങളുമായിട്ടുണ്ട്. അരുൺ, എത്ര നേരമായി ഈ കുടിവെള്ളം മുടങ്ങിയിരിക്കുന്ന അവസ്ഥയുണ്ട്? കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടിട്ടുണ്ട്. എപ്പോൾ ഇത് പരിഹരിക്കാനാകും?
കുടിവെള്ള വിതരണം വേഗം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങളാണ് വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് നടക്കുന്നത്. ജവഹർലാൽ നെഹ്റു മെട്രോ സ്റ്റേഷന് സമീപത്ത്, അതായത് 551-ാം പില്ലർ നമ്പറിന് സമീപത്തായിരുന്നു KMRLന്റെ ഒരു പ്രവൃത്തി നടന്നുകൊണ്ടിരുന്നത്. ആ പ്രവൃത്തിക്കിടയിലാണ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചത്. 300 mm കാസ്റ്റ് അയൺ പൈപ്പിലാണ് ലീക്ക് ഉണ്ടായത്. ഈ ലീക്കിനെ തുടർന്നാണ് Kochi നഗരത്തിലെ ചില ഡിവിഷനുകളിലേക്കും അതോടൊപ്പം തന്നെ Cheranallur പഞ്ചായത്തിലേക്കുമുള്ള ജലവിതരണത്തിൽ ഭാഗികമായ തടസ്സം നേരിട്ടത്. ഇത് പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്. ഇന്ന് തന്നെ ജലവിതരണം പുനഃസ്ഥാപിക്കുമെന്നാണ് Water Authority അറിയിച്ചിരിക്കുന്നത്.